Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് തന്നെ എനിക്ക് ആക്ടിവിറ്റി കിട്ടി. ഇന്ന് ആക്ടിവിറ്റി എന്ന് പറയുന്നത് മലയാള ആക്ടിവിറ്റിയാണ്. പത്രത്തിലുള്ള മലയാളം കുറച്ച് അക്ഷരങ്ങൾ എന്താക്കണം, ഇതാക്കിയിട്ട് റൗണ്ട് ഇട്ടിട്ട് ടീച്ചർ കുറച്ച് അക്ഷരം ഇട്ടിട്ടുണ്ട്. അതൊക്കെ നമ്മൾ റൗണ്ട് ഇട്ടിട്ട് ടീച്ചർക്ക് ഫോട്ടോ അയച്ചു കൊടുക്കണം. അതിൻ്റെ ഇടയിൽ നിങ്ങൾക്കും കൂടി ആ ദൃശ്യം പങ്കുവെക്കാൻ വേണ്ടി ഞാൻ എടുത്തത് ആണ്. അപ്പം നമ്മൾ ഇതാ നമ്മൾ ടീച്ചർ പറഞ്ഞ കുറച്ച് അക്ഷരങ്ങൾ, നാലഞ്ച് അക്ഷരങ്ങൾ റൗണ്ട് ഇടുന്നുണ്ട്. ഞങ്ങൾ ഇവിടെ പറഞ്ഞു കൊടുക്കാൻ നിൽക്കുന്നയാളാണ്, അനിയനാണ് വരയ്ക്കേണ്ടത്. അപ്പം ഇവിടെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടാവും. അത് അപ്പുറത്തെ വരക്ക് ബോറ് കുഴിക്കുകയാണ്, അതുകൊണ്ട് സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടാവും കേട്ടോ. അപ്പം നമുക്ക് ഇതാ കുറച്ച് അക്ഷരങ്ങൾ ഇങ്ങനെ വരയിട്ട് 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 ഇതവൻ കാണുന്നില്ല. അപ്പം നമ്മളൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്, ഇവിടെ അവിടെ ഇവിടെ അവിടെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അ ആ പിന്നെ എന്ത് എ ഇ ഒ അങ്ങനത്തെ അക്ഷരങ്ങളൊക്കെയാണ് കേട്ടോ വരയിടാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇപ്പം ഏകദേശം ആയിട്ടില്ല. ഇനി കുറേ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ആയിട്ടുണ്ടാവും. ഇപ്പം തന്നെ ഇപ്പം വർക്ക് ചെയ്തതേ ഉള്ളൂ. ഇപ്പോൾ ഞാൻ ഇപ്പം തന്നെ എടുത്തിട്ടിട്ടതാണ് കേട്ടോ. വയ്യ ഇതാകും, വയ്യ മറന്നു പോകും, പിന്നെ നാളെ അങ്ങനത്തെ സമയമെല്ലാം മറന്നു പോയാൽ. അപ്പോൾ ഇപ്പം തന്നെ ഞാനെടുത്തിട്ടതാണ്, ഞാൻ എഡിറ്റാക്കി ഞാൻ തന്നെ പറഞ്ഞിട്ടതാണ്. ഇതാ ഇങ്ങനെ ഇരുന്നും കടന്നും കുഞ്ഞും ഒക്കെ കണ്ടുപിടിച്ച് ഉണ്ട്. അപ്പം അവസാന ലുക്ക് എല്ലാം ചെയ്തു കേട്ടോ. ഇതാ നോക്കൂ, ഈ ഹെഡിങ്ങിൽ കാണുന്ന അക്ഷരങ്ങളാണ്.